എല്ലാ കൂട്ടുകാർക്കും കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കാകോലുകീയത്തിലെ 16-ാമത്തെ കഥയാണ്. രക്താക്ഷൻ കോട്ട വിട്ടു പോയപ്പോൾ സ്ഥിരജീവിക്ക് സന്തോഷമായി. അവൻ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചു, രക്താക്ഷൻ പോയത് എൻ്റെ ഭാഗ്യം തന്നെയാണ്. അവൻ ഇവിടെ ഇരുന്നാൽ എൻ്റെ പ്രവൃത്തികൾ നേരാം വണ്ണം നടക്കുകയില്ല. ഇനിയിപ്പോൾ ഇവിടെയുള്ളവരെല്ലാം പടുവിഡ്ഢികളാണ്. മന്ത്രിമാർ ദീർഘദർശികളല്ലെങ്കിൽ രാജാവിന് ക്രമേണ നാശം സംഭവിക്കും. ഇങ്ങനെ വിചാരിച്ച് പകൽ സമയം അവസരം കിട്ടുമ്പോൾ കോട്ട കത്തിച്ചു കളയാനായി അവൻ ദിവസം തോറും ഓരോ വിറക് കഷണം വീതം എടുത്തുകൊണ്ടുവന്ന് സ്വന്തം കൂട്ടിൽ കൂട്ടിവെച്ചു തുടങ്ങി. രാത്രി സമയത്ത് ഈ വിറകുകളെല്ലാം കണ്ടെങ്കിലും തങ്ങളെ ദഹിപ്പിക്കാനുള്ള വിറകാണ് കൂട്ടിവെച്ചിട്ടുള്ളതെന്ന് വിഡ്ഢികളായ മൂങ്ങകൾക്ക് മനസ്സിലായില്ല. കൂട് കെട്ടുന്ന ഭാവത്തിൽ കോട്ടവാതിൽക്കലിൽ വിറക് കൂട്ടിവെച്ച ശേഷം ഒരു ദിവസം സൂര്യനുദിച്ച് മൂങ്ങകൾക്ക് കണ്ണു കാണാതായ സമയമായപ്പോൾ സ്ഥിരജീവി ചെന്ന് മേഘവർണ്ണനെ വിളിച്ചു. പ്രഭു, അങ്ങ് ഉടൻ തന്നെ സപരിവാരം കത്തുന്ന വിറകുകൊള്ളികളുമായി വന്ന് ഗുഹയുടെ വാതിൽക്കലുള്ള വിറകിൻ കൂട്ടത്തിന് തീ കൊടുക്കണം. ശത്രുക്കളെല്ലാം ഒറ്റയടിക്ക് ദഹിച്ചു പോകും. ഇത് കേട്ട് സന്തുഷ്ടനായ മേഘവർണ്ണൻ പറഞ്ഞു, അങ്ങ് ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ, അങ്ങയുടെ വർത്തമാനങ്ങളൊക്കെ പറയൂ. സ്ഥിരജീവി പറഞ്ഞു, അതെല്ലാം പിന്നെ പറയാം. ഫലം വരുന്ന കാര്യങ്ങൾ താമസം വരുത്താതെ ചെയ്തില്ലെങ്കിൽ പിന്നീട് ചെയ്യുമ്പോൾ ഫലമുണ്ടാവുകയില്ല. ഗുഹയിൽ ചെന്ന് ശത്രുക്കളെയെല്ലാം വകവരുത്തിയ ശേഷം എല്ലാ കാര്യങ്ങളും ഞാൻ വിവരിച്ചു പറയാം. ഉടൻ തന്നെ കാക്കകളെല്ലാം കൂടി അടുത്ത ഗ്രാമത്തിൽ ചെന്ന് കത്തുന്ന വിറകുകൊള്ളികൾ ശേഖരിച്ച് മൂങ്ങകളുടെ കോട്ടവാതിൽക്കലിൽ തീവച്ചു. രക്താക്ഷന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കാതിരുന്ന പകൽ കുരുടന്മാരായ മൂങ്ങകളെല്ലാം തീയിൽപ്പെട്ട് വെന്തു മരിച്ചു. ശത്രുക്കളെ നശിപ്പിച്ച ശേഷം മേഘവർണ്ണൻ ആൽമരത്തിന്മേലുള്ള തൻ്റെ പഴയ കോട്ടയിൽ പ്രവേശിച്ചു. സിംഹാസനത്തിലിരുന്ന ശേഷം സ്ഥിരജീവിയോട് ചോദിച്ചു, അങ്ങ് ശത്രുമധ്യത്തിൽ എങ്ങനെയാണ് ഇത്രയും കാലം കഴിച്ചുകൂട്ടിയത്? അതു കേട്ട സ്ഥിരജീവി പറഞ്ഞു, വിവേകമുള്ളവൻ നല്ല കാലം മുൻപിൽ കണ്ടുകൊണ്ട് കടുത്ത വാക്കുകൾ കേട്ടും സഹിച്ചും നീചപുരുഷന്മാരോടുകൂടി സഹവസിച്ചു കഴിയും. 10,000 ആനകളുടെ ശക്തിയുള്ള ഭീമസേനൻ വിരാട രാജധാനിയിൽ അരിവെപ്പുകാരനായി താമസിച്ചില്ലേ? ഇത് കേട്ട മേഘവർണ്ണൻ പറഞ്ഞു, ഏതായാലും ശത്രുക്കളുടെ കൂടെയുള്ള വാസം വാളിന്മേൽ ഇരുന്നു കൊണ്ടുള്ള വ്രതം തന്നെയാണ്.
സ്ഥിരജീവി പറഞ്ഞു, അതിബുദ്ധിശാലിയും സർവശാസ്ത്ര പാരംഗതനുമായ രക്താക്ഷൻ മാത്രമേ എൻ്റെ യഥാർത്ഥ ഉദ്ദേശം മനസ്സിലാക്കിയുള്ളൂ. മറ്റു മന്ത്രിമാരെല്ലാം പടുവിഡ്ഢികളായിരുന്നു. ശത്രുവിൻ്റെ അടുത്ത് നിന്ന് തെറ്റിപ്പിരിഞ്ഞ് നമ്മുടെ കൂട്ടത്തിൽ കൂടാൻ വരുന്നവനെ ചാരനായി തന്നെ എപ്പോഴും കരുതണം. അശ്രദ്ധ പിണഞ്ഞാൽ നാശമാണ് ഫലം. അപമാനം പ്രതീക്ഷിച്ചും കാര്യം നേടിയ ശേഷം അഭിമാനം വീണ്ടെടുക്കാമെന്ന് കരുതിയും വേണം ബുദ്ധിമാൻ പ്രവർത്തിക്കാൻ. കൃഷ്ണസർപ്പം തവളകളെ ചുമന്ന കഥ കേട്ടിട്ടില്ലേ? മേഘവർണ്ണന്റെ ആവശ്യപ്രകാരം സ്ഥിരജീവി പറഞ്ഞ തവളകളുടെയും കൃഷ്ണസർപ്പത്തിൻ്റെയും കഥ അടുത്ത ഭാഗത്തിൽ പറയാം. കാകോലുകീയത്തിലെ 16-ാമത്തെ കഥ ഇവിടെ നിർത്തുന്നു.